നമസ്കാരം. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കണം, അല്ലെങ്കിൽ വിഷരഹിതമായ പച്ചക്കറികളും ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കണമെന്നൊക്കെ നമ്മൾ മുറവിളി കൂട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ? തീർച്ചയായിട്ടും വ്യക്തമായിട്ടുള്ള അറിവും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചാൽ അർബുദം പോലെയുള്ള മഹാമാരികളെ തടഞ്ഞുകൊണ്ട് നല്ല ഉൽപ്പന്നങ്ങൾ നമുക്കും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ വിഷയം തന്നെ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരയിട കൃഷിയും അതിനോടൊപ്പം തന്നെ പെസ്റ്റിസൈഡ്സ്, കീടനാശിനികളുടെ ഉപയോഗവും. എല്ലാ പ്രേക്ഷകർക്കും ഈ ഒരു krishidarshan പരിപാടിയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ അതിഥികൾ Balaramapuram Coconut Research Station Professor and Head Doctor Joy M, Integrated Farming System Research Station Karamana Assistant Professor Doctor Bindu J S, കർഷകരായ ജോയ് പാലയൂർ, ശ്രീകുമാർ, ശുഭകേശൻ. നല്ല തൈ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നന്നായി നടുക എന്നതാണ് അടുത്ത ഘട്ടം. വേണ്ടത്ര ആഴവും വേണ്ടത്ര അകലവുമിട്ടു മാത്രമേ തെങ്ങിൻ തൈകൾ നടാവൂ. ഏകദേശം ഏഴര മീറ്റർ അകലം നൽകി തെങ്ങിൻ കുഴികൾ എടുക്കാം. കുഴിയുടെ ആഴം കുറഞ്ഞാൽ ഇതേപോലെ ആനച്ചുവട് എന്ന് വിളിക്കുന്ന പ്രതിഭാസം തെങ്ങിൻ ചുവട്ടിൽ കാണാം. ചുവടുഭാഗം തടിച്ചിട്ട് വേരുകൾ പുറത്തു കാണുന്നതിനെയാണ് ആനച്ചുവട് എന്നു പറയുന്നത്. തെങ്ങുനടീൽ കാലം പണ്ടുമുതലേ പത്താം ഉദയത്തിനാണ്. തെക്കുപടിഞ്ഞാറൻ കാലവർഷം തുടങ്ങുന്നതിനും ഒരു മാസം മുൻപ് തന്നെ തൈകൾ നട്ട് നനച്ചു വളർത്തുന്നതായാൽ വേരുപിടിച്ച് തൈകൾ കരുത്തോടെ വളരുമെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്നിരുന്നാലും എപ്പോൾ വേണമെങ്കിലും തെങ്ങ് നടാവുന്നതാണ്. വെട്ടുകൽ മണ്ണിലും കട്ടിയുള്ള മണ്ണിലും ഒന്നേകാൽ മീറ്റർ ആഴവും വീതിയും നീളവുമുള്ള കുഴികൾ തന്നെ എടുക്കണം. മണൽ മണ്ണാണെങ്കിൽ മുക്കാൽ മീറ്റർ മുതൽ ഒരു മീറ്റർ വരെയുള്ള കുഴികൾ എടുക്കണം. വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് കുഴികൾക്കു പകരം ഒരു മീറ്റർ ഉയരമുള്ള മൺകൂനകൾ എടുക്കണം. രണ്ടു തെങ്ങുകൾ തമ്മിൽ ഓലകൾ പരസ്പരം കൂട്ടിമുട്ടാത്തത്ര അകലത്തിൽ വേണം കുഴികളെടുക്കേണ്ടത്. തെങ്ങിന്റെ ഓലകൾ കൂട്ടിമുട്ടി വളർന്നാൽ എലിശല്യം കൂടുമെന്നു മാത്രമല്ല, തെങ്ങിൻ തോപ്പിൽ വെയിൽ കുറയാനുമിടയാകും. ഇടവിള കൃഷിക്ക് വെയിൽ വേണമല്ലോ.
കുഴിയെടുത്താലുടൻ കുഴിയുടെ മുക്കാൽ ഭാഗത്തോളം മേൽമണ്ണും ഒരു കിലോ കുമ്മായവും അല്ലെങ്കിൽ ഡോളോമൈറ്റും ചേർത്തിളക്കി രണ്ടാഴ്ച നനച്ചിടണം. മണ്ണിന്റെ പുളി അഥവാ അമ്ലത മാറ്റാനാണ് കുമ്മായം പ്രയോഗിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കു ശേഷം അടിവളങ്ങളായി മൂന്നാല് കിലോ കമ്പോസ്റ്റ് വളമോ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകമോ ഇട്ട് ഒപ്പം ഒരു കിലോ വേപ്പിൻ പിണ്ണാക്കും ഒരു കിലോ രാജ്ഫോസും കൂടി കുഴിയിലിട്ട് മണ്ണുമായി ചേർത്തിളക്കി ശേഷം കുഴിക്കുള്ളിൽ ഒരു ചെറു കുഴിയെടുത്ത് അതിലേക്ക് തെങ്ങിൻ തൈ നടുക. തുടർന്ന് ക്രമമായ നനയ്ക്കലും വളമിടലും സസ്യരോഗ കീടസംരക്ഷണവും നൽകിക്കൊണ്ടേയിരിക്കണം. ഇനമേതുമാകട്ടെ, തിരഞ്ഞെടുക്കുന്ന തൈ കാഴ്ചയിൽ തന്നെ നല്ല ആരോഗ്യമുള്ളതാവണം. ഒരു വർഷം പ്രായമുള്ള ഒരു തൈക്ക് കുറഞ്ഞത് ആറ് ഓലകളുണ്ടാവണം. പത്ത് സെന്റിമീറ്റർ കടവണ്ണം അഥവാ കണ്ണാടിക്കനം ഉണ്ടാവണം. ഓലക്കാൽ വിരിഞ്ഞ് വേർപെട്ട ഒന്നോ രണ്ടോ ഓലകളുണ്ടാവണം. പൊക്കമുള്ള ഇനമാണെങ്കിൽ ഒരു മീറ്ററെങ്കിലും പൊക്കം തൈകൾക്കുണ്ടാവണം. പൊക്കം കുറഞ്ഞ ഇനമാണെങ്കിൽ എൺപത് സെന്റിമീറ്റർ പൊക്കം ഉണ്ടാവണം. ഇക്കാണുന്നതുപോലെ മികച്ച ഒരു തെങ്ങ് വേണമെങ്കിൽ മികച്ച തൈ തന്നെ തിരഞ്ഞെടുത്ത് നടണം. തെങ്ങ് കൃഷി ഒരു സ്ഥിര നിക്ഷേപം പോലെയാണ്. എങ്ങനെ നിക്ഷേപിച്ചാലാണ് മെച്ചപ്പെട്ട ആദായം കിട്ടുക എന്നതുപോലെയാണ് തെങ്ങ് കൃഷിയുടെ കാര്യവും. പല ഇനം തെങ്ങുകളുണ്ട്. പൊക്കമുള്ളവയും പൊക്കം കുറഞ്ഞതും സങ്കര ഇനവും. പൊക്കമുള്ള തെങ്ങുകളാണ് വ്യാപകമായി കൃഷി ചെയ്തു വരുന്നത്. പശ്ചിമതീര നെടിയൻ അഥവാ W C T, Andaman ordinary, Java, Philippines, Kappadan, Chandrakalpa, Kerasagara എന്നിവയാണ് നെടിയ ഇനങ്ങൾ. ഇവയ്ക്ക് ഉയർന്ന ആയുസ്സും ഉയർന്ന രോഗകീട പ്രതിരോധശേഷിയുമുണ്ട്. കുള്ളൻ തെങ്ങുകളാണിത്. പൊക്കം കുറഞ്ഞ തെങ്ങുകളാണ് പുതിയ ട്രെൻഡ്.
മലേഷ്യൻ കുള്ളൻ, ഗംഗാബോന്തം, ചാവക്കാടൻ കുള്ളൻ എന്നിങ്ങനെ പലതരം തെങ്ങിനങ്ങളുണ്ട്. പെട്ടെന്ന് കായ്ക്കുമെന്നതാണ് ഇവയുടെ ജനപ്രീതിക്കു കാരണം. ഇവയൊക്കെ ഇളനീരിനാണ് നല്ലത്. പാചക ആവശ്യത്തിനും എണ്ണയ്ക്കും കുള്ളൻ തെങ്ങുകൾ അത്ര പോരാ എന്ന കാര്യം മറക്കരുത്. ഈ കാണുന്നത് സങ്കരയിനം തെങ്ങുകളാണ്. ഇളനീരിനും തേങ്ങയ്ക്കും എണ്ണയ്ക്കും ആഹാരത്തിനും പറ്റിയവയാണ് സങ്കരയിനങ്ങൾ. ടി ഇൻറ്റു ഡിയും ഡി ഇൻറ്റു ടിയും ഏറെ പ്രസിദ്ധമായ സങ്കര ഇനങ്ങളാണ്. കൂടാതെ കേരഗംഗ, അനന്തഗംഗ, കേരശ്രീ, കേരസൗഭാഗ്യ, കേരശങ്കര, ചന്ദ്രശങ്കര, ചന്ദ്രലക്ഷ എന്നിങ്ങനെ ഒട്ടേറെ സങ്കര ഇനങ്ങളുണ്ട്.
ശ്രീ ശുഭകേശനിലേക്ക് ഞാൻ വരികയാണ്. അങ്ങ് ശരിക്കും പറഞ്ഞാൽ എം ജി യൂണിവേഴ്സിറ്റിയിലെ ഒരു ഗസ്റ്റ് ലെക്ചറും കൂടെയാണ്. ഞാനൊരു കാര്യം ആഗ്രഹിക്കുന്നത്, കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അങ്ങ് ചെയ്യുന്ന ആ ഒരു കൃഷി രീതികളിൽ ഈ ജൈവ കീടനാശിനികൾ മാത്രമാണോ അതോ നമ്മുടെ രാസകീടനാശിനികളും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഓപ്ഷനാണോ ഉപയോഗിക്കുന്നത്?
ജൈവ കീടനാശിനിയാണ് കൂടുതലും ചെയ്യാറുള്ളത്. കൂടുതലും നമ്മൾ ചെയ്യാറുള്ളത് കീടനിയന്ത്രണം, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു കീടനിയന്ത്രണം. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം നമ്മുടെ കൈകളിലാണ്. നമ്മൾ ചെയ്യേണ്ടത് ഇപ്പം ഇരുപത്തഞ്ച് ശതമാനം പച്ചക്കറി പോയാലും എഴുപത്തഞ്ച് ശതമാനം നല്ല പച്ചക്കറി കിട്ടും, ഇച്ചിരി വില കൂടുതൽ വാങ്ങിക്കും. അതാണ് ഞാൻ കൂടുതലും ചെയ്യാറുള്ളത്. ഇപ്പോൾ ക്യാൻസർ പേഷ്യൻറ്റിനൊക്കെ ഒത്തിരി പച്ചക്കറി ഇതുപോലെ കൊടുക്കാറുണ്ട്. നല്ല വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൂടുതലും കീടനിയന്ത്രണം. ഇപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു എപ്പിലാക്കിനാവുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളൊരു വെണ്ടയുടെ തോട്ടത്തിൽ കൂടി പോയി കഴിയുമ്പോൾ ഒരു ഇല ചുരുട്ടിപ്പുഴു കണ്ടാൽ അത് അന്നേരം എടുക്കുക. കൂടുതൽ കീടങ്ങളാവുന്ന മുമ്പ് തന്നെ കീടനിയന്ത്രണം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കീടങ്ങളുണ്ടാകത്തില്ല.
ഓക്കെ സർ, ശരിക്കും പറഞ്ഞാൽ ഒരു ഡി ഡി ടി എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു കീടനാശിനി നമുക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. എട്ടാം ക്ലാസ്സിലെ ഒരു ബേസിക് സയൻസ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ റേച്ചൽ കാഴ്സൻ്റെ ഒരു സൈലന്റ് സ്പ്രിങ് എന്ന് പറയുന്ന ഒരു ബുക്കും നിശബ്ദ വസന്തം എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഡി ഡി ടിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അത് അമേരിക്കയിൽ നിർത്തലാക്കുകയാണ്. ഈ കൃതി വന്നതോടുകൂടി അത് നിർത്തലാക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിവിടെയും അത് നിർത്തലാക്കി. അത് ബി എച്ച് സിയിലേക്ക് മാറുകയും ഡി ഡി ടി നിർത്തി ബി എച്ച് സി ആയിട്ട് മാറുകയും ചെയ്തു. അങ്ങനെ അമ്മയുടെ മുലപ്പാൽ വരെ ഇത് വന്ന സമയത്താണ് ഇത് മാറ്റുന്നത്. അപ്പോൾ ഈ കീടനാശിനികൾ പൂർണ്ണമായും മാറ്റി നിർത്തുന്നതിലല്ലേ ഇനി പുതിയ ഒരു തലമുറ വാർത്തെടുക്കേണ്ടത് എന്നൊരു ചോദ്യമാണ്. ആ ഒരു ചോദ്യം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കാം.
നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, അത് ഈ ഉൽപ്പാദനക്ഷമ ഉൽപ്പാദനം കൂട്ടുക, നമ്മുടെ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞു. ഏകദേശം നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങളുണ്ട്. അവർക്ക് ഭക്ഷ്യസുരക്ഷ കൊടുക്കണം. ആ ഭക്ഷ്യസുരക്ഷ കൊടുക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ഇന്ത്യയുടെ ഏരിയ കൂട്ടാൻ വേണ്ടി സാധിക്കില്ല. കൂട്ടാൻ വേണ്ടി സാധിക്കുന്നത് ഉൽപ്പാദനക്ഷമതയാണ്. ഉൽപ്പാദനക്ഷമത കൂട്ടുമ്പോൾ ഉൽപ്പാ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിന് രോഗകീട പ്രതിരോധ ശേഷി താരതമ്യേന കുറവാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കീടനാശിനികളും കുമിൾ രാസ കീടനാശിനികളും കുമിൾനാശിനികളും വാണിജ്യ അടിസ്ഥാനത്തിൽ ഇവ കൃഷി ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ടി വരും.
ഇളം തേങ്ങകളിൽ നിന്നും നീരൂറ്റി കുടിക്കുന്ന ഒരുതരം പൂങ്കുലച്ചാഴികളും തെങ്ങിന്റെ ശത്രുവാണ്. കാക്കപ്പൊന്ന് എന്ന സ്വർണവർണ്ണ മുത്തുകൾ തേങ്ങകളിൽ കാണുന്നതാണ് ഇതിന്റെ ആക്രമണ ലക്ഷണം. തേങ്ങകൾ വികൃതമാവുകയും പേടാവുകയും ചെയ്യും. മണ്ടരിയാണ് തെങ്ങിന്റെ മറ്റൊരു ശത്രു. ഇളം മച്ചിങ്ങയുടെ മോടത്തിൽ നൂറുകണക്കിന് മണ്ടരികൾ നീരൂറ്റിക്കുടിച്ചതിനു ശേഷം വളർന്നുവരുന്ന തെങ്ങുകളുടെ പുറംതൊലിക്കോശങ്ങൾ വികൃതമാകുന്നതാണ് മണ്ടരിബാധ ലക്ഷണം. വേപ്പധിഷ്ഠിത കീടനാശിനികൾ തെങ്ങിന്റെ മച്ചിങ്ങയിൽ തളിച്ച് മണ്ടരികളെ നശിപ്പിക്കാം. ഓലക്കാലുകളിൽ ഈ കാണുന്നത് വെള്ളീച്ചകളാണ്. ശക്തമായ മഴയിലും ശക്തമായി വെള്ളം ചീറ്റിച്ചും ഇവയെ നിയന്ത്രിക്കാം.
പുതുതലമുറയിലുള്ള ന്യൂ ജനറേഷൻ ഇൻസെക്ടിസൈഡും ഫഞ്ചിസൈഡ്സും ഒക്കെ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇരുപത് കൊല്ലത്തോളമായിട്ട് അത് വന്നു കഴിഞ്ഞു. അതെന്ന് പറയുന്നത് അതിൻ്റെ അളവ് വളരെ കുറവാണ്. കുറവ് ഉപയോഗിച്ചാൽ മതി. നമ്മൾ പഴയ തലമുറയിലുള്ള കീടനാശിനികളും കുമിൾനാശിനികളും സാധാരണ ഒന്ന് തൊട്ട് നാലോ അഞ്ചോ മില്ലിയോ അല്ലെങ്കിൽ ഗ്രാമോ ഒരു ലിറ്ററിൽ ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് രണ്ടോ മൂന്നോ ഗ്രാമോ മില്ലിയോ പത്ത് ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ വളരെയധികം സ്പെസിഫിക്കായിട്ട് വളരെയധികം കൃത്യതയോടുകൂടെ രോഗകീടങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള കീടനാശിനികളും കുമിൾനാശിനികളും വന്നിട്ടുണ്ട്. അത് ലിപ്പിഡ് സോളബിളും അല്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പരിസ്ഥിതിക്കും അതേപോലെ തന്നെ നമ്മുടെ മനുഷ്യർക്കും മനുഷ്യ അതേപോലെ തന്നെ മറ്റുള്ള സസ്തനികൾക്കും ഉപദ്രവം അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത കീട കീടനാശിനികൾ രാസകീടനാശിനികളും രാസകുമിൾനാശിനികളും ഉപയോഗി ഉപയോഗിച്ച് തന്നെ നമ്മളിതിനെ നിയന്ത്രിക്കേണ്ടി വരും. നമുക്കതിന് ഏറ്റവും വലിയ എക്സാമ്പിളുണ്ട്. ഓർഗാനിക് ഇതിലോട്ട് മാറി നമ്മുടെ ശ്രീലങ്ക മാതിരിയുള്ള രാജ്യങ്ങളിൽ ഉൽപ്പാദനക്ഷമത പെട്ടെന്ന് കുറയും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ പണ്ടൊന്നും ഈ കീടനാ കീടങ്ങളുടെ രോഗങ്ങളുടെയൊക്കെ ബാഹുല്യം ഉണ്ടായിരുന്നില്ല. അന്നെന്തായിരുന്നു, നമ്മുടെ നാടൻ വിത്തിനങ്ങളും നാടൻ ഇതൊക്കെ ആയിരുന്നു, കുറച്ച് ഭക്ഷണം മതിയായിരുന്നു, പോപ്പുലേഷൻ ഇത്രയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അതല്ല അവസ്ഥ. അപ്പം ഈ നമ്മൾ സാധാരണ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച മാതിരി നോർമാൻ ഇ ബോർലാങ്, നമ്മുടെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്ന് പറയുന്ന അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടിയത് സമാധാനത്തിനാണ്.
ഹരിത വിപ്ലവം,
എന്തിനാണ് സമാധാനത്തിന് നോബൽ പ്രൈസ് കിട്ടിയത്? ഭക്ഷണം, ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നതാണ്.
ഭക്ഷ്യസുരക്ഷ,
ഒരാളുടെ വിശപ്പ് അകറ്റിക്കഴിഞ്ഞാൽ സമാധാനമാണ് സമാധാനമാണ്.
സമാധാനമാണ്.
അപ്പോൾ അതുണ്ടാവണമെങ്കിൽ നമ്മൾ ഉൽപ്പാദനക്ഷമത കൂട്ടണം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഈ ഡെവലപ്പിംഗ് കൺട്രീസിലും ഈ അണ്ടർ ഡെവലപ്ഡ് കൺട്രീസിലും ഉൽപ്പാദനത്തേക്കാൾ വിളകളുടെ ഉൽപ്പാദനത്തേക്കാൾ കുറവാണ്, കൂടുതലാണ് ജനസംഖ്യയുടെ ഉൽ വളർച്ച.
കൂടുതലാണ്.
അപ്പോൾ അവിടെ വരുമ്പോൾ പട്ടിണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ആവശ്യത്തിന് ആവശ്യത്തിന് രാസ കീടനാശിനികളും കുമിൾനാശിനികളും ഉപയോഗിക്കണം. ഉപയോഗിക്കുമ്പോൾ ഇത് മറ്റേ നമ്മുടെ എക്കോളജിക്കൽ ഒരു സേഫ്റ്റിയും കൂടെ നമ്മൾ അനുവർത്തിക്കണം. അതിന് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ ഉപയോഗിക്കുന്നുണ്ട്, വിഷരഹിതമായിട്ടുള്ള ഫലവർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, വിഷരഹിതമായിട്ടുള്ള ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അവിടെയും ആവശ്യാനുസരണം നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ പച്ചയും നീലയും അതിലുള്ള കളർ കോഡുള്ള രാസ കീടനാശിനികളും കുമിൾനാശിനികളും ഉപയോഗിച്ചുകൊണ്ട് ആവശ്യാനുസരണം ഉപയോഗിച്ചുകൊണ്ട് ഇവയെ നിയന്ത്രിച്ചുകൊണ്ട് ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കും.
ഇക്കാണുന്നത് കൂമ്പുചീയൽ ബാധിച്ച തെങ്ങുകളാണ്. ഒരു കുമിൾ രോഗമാണിത്. ചീഞ്ഞ കൂമ്പുകൾ ചെത്തിമാറ്റി ബോർഡോ പേസ്റ്റ് തേച്ചു കൊടുക്കുക എന്നതാണ് ഏറ്റവും നല്ല പ്രതിവിധി. ട്രൈക്കോഡെർമ കേക്ക് വയ്ക്കുന്നതും സ്യൂഡോമോണാസ് നൂറ് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തൊഴിക്കുന്നതും കൂമ്പുചീയൽ നിയന്ത്രിക്കാൻ നല്ലതാണ്. നാമ്പോലകൾ തവിട്ട് നിറമാവുകയും ഓല ചീയുന്നതുമാണ് ഓലചീയൽ രോഗലക്ഷണം. ബോർഡോ പേസ്റ്റും സ്യൂഡോമോണാസ്, ട്രൈക്കോഡെർമ പ്രയോഗങ്ങളും ഈ രോഗത്തിന് പ്രതിവിധിയാണ്. ഇക്കാണുന്നത് കാറ്റുവീഴ്ച എന്ന രോഗമാണ്. ഫലപ്രദമായ നിയന്ത്രണ മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. ഓലകൾ വാരിയെല്ലുപോലെ വളഞ്ഞും ഓലത്തുമ്പുകൾ കരിഞ്ഞിരിക്കുന്നതുമാണ് കാറ്റുവീഴ്ച രോഗലക്ഷണങ്ങൾ. കായ്ക്കുന്ന തെങ്ങുകൾക്ക് നല്ല പരിചരണം നൽകി പരമാവധി ആദായമെടുക്കാം. കായ്ക്കാത്ത കാറ്റുവീഴ്ച ബാധിച്ച തെങ്ങുകൾ മുറിച്ച് നശിപ്പിക്കുന്നതാണ് നല്ലത്.
അല്ലെങ്കിൽ ജൈവ കീടനാശിനികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കർഷകർ ശരിക്കും പറഞ്ഞാൽ ആരെയാണ് സമീപിക്കേണ്ടത്, അല്ലെങ്കിൽ ആരുടെ അടുത്ത് ചെന്നാൽ ഈ കൃത്യമായിട്ടുള്ളൊരു അറിവ് ലഭിക്കും?
അതെ, ഇതിൽ ഏറ്റവും നല്ല അധ്യാപകരാകാൻ സാധ്യത എന്ന് പറയുന്ന ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള, ഉപയോഗിച്ച് കൂടുതലായിട്ട് ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്ന കർഷകർ തന്നെയാണ്.
കർഷകർ തന്നെ.
അവരുടെ കൂട്ടുകാരാണ്, അവരുടെ ഫ്രണ്ട്സായിരിക്കും, അല്ലെങ്കിൽ അയൽവാസികളായിരിക്കും. അപ്പോൾ അവർ അവർ പറയുന്നതായിരിക്കും അവർ കൂടുതൽ വിശ്വസ്ത വിശ്വാസം ഉണ്ടാകുക. അപ്പോൾ അവരാണ് ഏറ്റവും നല്ല സോഴ്സ്. പിന്നെ ടെക്നിക്കലായിട്ടുള്ള സഹായത്തിന് വേണ്ടി കൃഷിഭവൻ, അതുപോലെ തന്നെ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, കാർഷിക സർവകലാശാലയുടെ ഗവേഷണ സ്ഥാപനങ്ങൾ, അവിടെയുള്ള സയൻറ്റിസ്റ്റുമാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ
സർ, ഇത് രാസകീടനാശിനിയാണെങ്കിൽ ഇതുപോലെ തന്നെയല്ലേ നമുക്ക് ഈ ഒരു രീതി തന്നെ അവലംബിക്കാം അല്ലേ?
ഇത് തന്നെയാണ്, ഇതേപോലെ തന്നെയാണ്. അതെ, ഇതേപോലെ പലപ്പോഴും നമുക്ക് ഈ രാ ഈ വളരെ അമിതമായിട്ടുള്ള രാസ കീടകുമിൾനാശിനികൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്.
ഉണ്ടാകും.
നമ്മൾ ശുപാർശ ചെയ്യുന്ന രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഇത് എപ്പോഴും അത് നമ്മളെപ്പോഴും അത് കുറച്ച് പോളിസി ഡിസിഷനും കൂടെയാണ്. കാരണം എന്ന് പറയുന്നത് കർഷകർക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് വളരെ കേരളമാണ് അതിൽ കുറച്ചുകൂടെ മെച്ചം വിള ഇൻഷുറൻസൊക്കെ ഉള്ളത്. വിള ഇൻഷുറൻസ് ഇല്ലാത്ത വിളകൾക്ക് ഈ വിള നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് സഹിക്കേണ്ട കർഷകരാണ്. അപ്പോൾ അവർ അത് ഇത് വിളനഷ്ടം വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് രോഗകീടങ്ങളാണ്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകൾ എന്ന രീതിയിൽ പലരും ഈ രാസകീടനാശിനികളും കുമിൾനാശിനികളും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മുടെ കർഷകൻ പറഞ്ഞ മാതിരി ആവശ്യാനുസരണം നമ്മൾ കുറച്ചൊക്കെ കീടങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കൈവച്ച് തന്നെ അത് പറിച്ചു കളയുക. പിന്നെ കുറച്ചുകൂടെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജൈവിക നിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിക്കുക. ഒട്ടും പറ്റാത്ത വരുമ്പോൾ നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ രാസ കീടകുമിൾനാശിനികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് സാധിക്കാം.
ഒഴിവാക്കാൻ പറ്റും. നമ്മൾ ഈ രാസ കീടനാശിനികളാണെങ്കിലും ജൈവ കീടനാശിനികളാണെങ്കിലും അത് നമ്മൾ വീട്ടുവളപ്പിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുരയിട കൃഷിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും പ്രിക്കോഷൻസ് എന്തെങ്കിലും നമ്മളതിന്, കാരണം ചിലത് വീര്യം കൂടിയ രാസവസ്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ ജൈവ കീടനാശിനികളിൽ അല്ല രാസവസ്തുക്കളായിരിക്കാം, ചിലപ്പോൾ വീര്യം കുറഞ്ഞതായിരിക്കാം.
മുൻകരുതൽ
ഞാനിങ്ങനെ കേട്ടിട്ടുള്ള ഒരു കാര്യം, ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ ആ പുരയിടത്തിൽ കയറാൻ പോലും പാടില്ല എന്നൊരു കാര്യം പണ്ട് കാലങ്ങളിൽ കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ സാർ? അങ്ങനെ എന്തെങ്കിലും പ്രിക്കോഷൻസ് നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ടോ?
അതെ, പണ്ട് കാലങ്ങളിൽ നമ്മൾ ഫോറേറ്റ്, ഫ്യൂറിഡാൻ ഇങ്ങനെയുള്ള കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ അത് ഈ ഫ്യൂമിഗൻ എഫക്റ്റും കൂടെ ഉണ്ട്, അന്തരീക്ഷത്തിൽ അത് ഇത് ചെയ്യും. അതുകൊണ്ടാണല്ലോ നമുക്ക് ആ സ്മെല്ല് കിട്ടുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ള കീടനാശിനികൾ നമ്മുടെ സർക്കാർ തന്നെ, സംസ്ഥാന സർക്കാർ തന്നെ അത് നിരോധിച്ചിട്ടുണ്ട് നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ റെഡ് ലേബലിൽ വരുന്ന, ചുവന്ന ലേബലിൽ വരുന്നതാണ്. അപ്പോൾ അതെല്ലാം നിരോധിച്ചുകൊണ്ട് ഈ ഈ നീല നിറത്തിലും അതേപോലെ തന്നെ പച്ച നിറത്തിലും ഉള്ള കളർ കോഡുള്ള കീടനാശിനികളാണ് ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നത്. എന്ന് പക്ഷേ നമ്മൾ ഇതും വിഷമാണ്, കുറഞ്ഞ വിഷമാണ്. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ ചില മുൻകരുതലുകൾ നമ്മൾ സ്വീകരിക്കേണ്ടി വരും. അതെന്ന് പറയുന്ന കൈയുറകളൊക്കെ ഇത് ചെയ്യണം, അതുപോലെ തന്നെ മാസ്ക് വയ്ക്കണം, അതുപോലെ കണ്ണട വയ്ക്കണം, പിന്നെ ഈ പറ്റുകയാണെങ്കിൽ ഏപ്രൺ ഇത് ചെയ്യണം.
തീർച്ചയായിട്ടും കയ്യുറകളൊക്കെ ഇട്ടുകൊണ്ട് വേണം, മാസ്ക് വയ്ക്കണം, ഏപ്രൺ ഇടാൻ പറ്റുകയാണെങ്കിൽ ആ
ഇതിൽ ഏറ്റവും ഇത് ഇതെല്ലാം ചെയ്തിട്ടും പല നമ്മുടെ കർഷകരും അഭ്യുത അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആൾക്കാരും ഈ ചെരുപ്പിടാതെ ആയിരിക്കും നടക്കുക.
ചെയ്യുന്നു. ഓക്കെ,
അപ്പോൾ ഈ കീടനാശിനികൾ തളിച്ചിട്ടുള്ളതെല്ലാം മണ്ണിൽ വീണ് അത് നമ്മൾ കാലിന് ഇത് ചെയ്യും.
കാലിൽ കൂടെ
അപ്പോൾ അതിന് വേണ്ടി ഗംബൂട്ടോ അല്ലെങ്കിൽ റബ്ബർ ഷൂസുകൾ ഉപയോഗിച്ച് തന്നെ അത് ചെയ്യണം. മരുന്ന് തളിക്കുകയൊക്കെ വേണം. അത് കൃത്യമായിട്ടുള്ള അളവിൽ കൃത്യമായിട്ട് പലപ്പോഴും നമ്മൾ രോഗത്തിന് എതിരെ കീട കീടനാശിനികൾ ഉപയോഗിക്കുകയും കീടനാ കീടങ്ങൾക്കെതിരെ ചിലപ്പോൾ കുമിൾനാശിനികൾ ഉപയോഗിക്കുന്ന അവസ്ഥ വരെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മുടെ കർഷകർ സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ അവരവരിൽ അവർ പുരയിടത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ കൃഷി സ്ഥലങ്ങളിലുണ്ടാകുന്ന ഇങ്ങനെയുള്ള രോഗകീടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ അത് മനസ്സിലാക്കാൻ വേണ്ടി സാ ശ്രമിക്കുക. അത് മനസ്സിലാ മനസ്സിലാക്കുന്നതിനോടൊപ്പം അത് അഥവാ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ തൊട്ട് നല്ല നല്ല പ്രോഗ്രസീവായിട്ടുള്ള നല്ല കർഷകരൊക്കെ ഉണ്ട്, അവർക്ക് ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കൃഷി
ഓഫീസേഴ്സ്
കൃഷി ഉദ്യോഗസ്ഥ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ കൃഷി വിജ്ഞാന കേന്ദ്രമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെയും അതുപോലെ തന്നെ I C R ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പലയിടത്തും ഉണ്ട്. അവർ ആ സയൻറ്റിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള കീടരോഗ നിയ നിർണയം നടത്തി അതിനു വേണ്ടിയുള്ള വളരെ സ്പെസിഫിക് ആയിട്ടുള്ള കീടനാശിനികളോ കുമിൾനാശിനികളോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്.
ഒഴിവാക്കാൻ പറ്റും. എന്തായാലും പുരയിട കൃഷിയെക്കുറിച്ചും അവിടെ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള കീടനാശിനികളെക്കുറിച്ചും അല്ലെങ്കിൽ എത്ര അളവിൽ ഉപയോഗിക്കണം, ഏത് തരത്തിൽ ഉപയോഗിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നല്ല വ്യക്തമായിട്ട് നമ്മുടെ വിദഗ്ധ നമ്മുടെ ജോയി സാറും അതുപോലെ തന്നെ ബിന്ദു മാമും കൃത്യമായിട്ട് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ നമ്മുടെ കർഷകരും അവരുടെ അനുഭവങ്ങൾ നമ്മോടൊപ്പം പങ്കുവച്ചു. ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുകയാണ് എല്ലാവരോടും. അടുത്ത ആഴ്ചയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് കാണാം. നമസ്കാരം.